ജാഗ്വർ എന്ന് പറയുന്നത് ഇന്ന് അറുപത്തിരണ്ട് വർഷത്തെ ലെഗസി സംസാരിക്കാനുള്ള ഒരു ട്രൂ ഗ്ലോബൽ ബ്രാൻഡായിട്ട് മാറിയിരിക്കുകയാണ്. ഫ്ലോർ കളക്ഷൻ പട്ടാമ്പിയുമായിട്ട് ഇങ്ങനെ അഭേദ്യമായ ഒരു ബന്ധം ജാഗ്വർ ഉണ്ടാകാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്.
ഡി.വൈ.എഫ്.ഐ.പട്ടാമ്പി ബ്ലോക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വിദ്യാർത്ഥികൾക്കായി കരിയർ ഗൈഡൻസ് ക്ലാസ് സംഘടിപ്പിക്കുന്നു. ഈ മാസം മുപ്പത്തിയൊന്നിന് പട്ടാമ്പി രാജപ്രസ്ഥം ഓഡിറ്റോറിയത്തിലാണ് ക്ലാസ് നടത്തുന്നതെന്ന് ഡിവൈഎഫ്ഐ നേതാക്കൾ പട്ടാമ്പിയിൽ ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. S S L C, plus two പഠനം പൂർത്തിയായ വിദ്യാർത്ഥികൾക്ക് ഉപരിപഠന സാധ്യതകളും കോഴ്സുകളും സംബന്ധിച്ചുള്ള ദിശാബോധം നൽകുന്നതിനായാണ് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ കരിയർ ഗൈഡൻസ് ക്ലാസ് സംഘടിപ്പിക്കുന്നത്. കരിയർ മാപ്പ് എന്ന പേരിലാണ് ഡി.വൈ.എഫ്.ഐ.പട്ടാമ്പി ബ്ലോക്ക് committee career guidance class സംഘടിപ്പിക്കുന്നത്. ഈ മാസം മുപ്പത്തിയൊന്നിന് വെള്ളിയാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ പട്ടാമ്പി രാജപ്രസ്ഥം ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് കരിയർ മാപ്പ് സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ പട്ടാമ്പിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കേരള യൂത്ത് കമ്മീഷൻ ചെയർമാനും ഡിവൈഎഫ്ഐ കേന്ദ്ര കമ്മിറ്റി അംഗവുമായ എം ഷാജർ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിക്കും. ഹയർ സെക്കൻഡറി അധ്യാപകനും C G and A C state ഫാക്കൽറ്റിയുമായ T Hashi ക്ലാസുകൾക്ക് നേതൃത്വം നൽകും.
ഈ അധ്യയന വർഷം തുടങ്ങുന്നതിന് മുമ്പ് ഒരു പ്രധാനപ്പെട്ട ഒരു ക്യാമ്പയിൻ ആഹ്വാനം ചെയ്തിരുന്നു. കരിയർ മാപ്പ് എന്നാണ് ആ ക്യാമ്പയിന്റെ പേര്. ഡിവൈഎഫ്ഐയുടെ എല്ലാ ബ്ലോക്ക് കമ്മിറ്റികളും നേതൃത്വം കൊടുത്ത് പുതിയ അധ്യയന വർഷം തുടങ്ങുന്നതിന് മുമ്പ് കോഴ്സുകൾ, പുതിയ കോഴ്സുകൾ, അതിന്റെ സാധ്യതകൾ, അതിന്റെ ഏറ്റവും മികച്ച സ്ഥാപനങ്ങൾ അടക്കം പരിചയപ്പെടുത്തുന്ന നിലയ്ക്ക് എല്ലാ ബ്ലോക്ക് കേന്ദ്രങ്ങളിലും കരിയർ മാപ്പ്, ഏറ്റവും പ്രധാനപ്പെട്ട ആ, അതിന്റെ കരിയർ നാവിഗേറ്റർമാരെ തന്നെ പങ്കെടുപ്പിച്ച് സംഘടിപ്പിക്കണം എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. പട്ടാമ്പിയിൽ ഈ വരുന്ന ആ, വെള്ളിയാഴ്ച മെയ് മുപ്പത്തൊന്നിന് രാവിലെ ഒൻപത് മണിക്ക് രാജപ്രസ്ഥം ഓഡിറ്റോറിയത്തിൽ വെച്ച് കരിയർ മാപ്പ് ഡി.വൈ.എഫ്.ഐ.പട്ടാമ്പി ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുകയാണ്. അതിൽ നമ്മുടെ യൂത്ത് കമ്മീഷന്റെ ചെയർമാനും അതുപോലെ തന്നെ ഡിവൈഎഫ്ഐയുടെ കേന്ദ്ര കമ്മിറ്റി അംഗമായിട്ടുള്ള ഏഹ്, ഷാജർ എം ഷാജറാണ് അതിനകത്ത് പങ്കെടുക്കുന്നത്, ഉദ്ഘാടനം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഹാഷിം ടി എന്ന് പറയുന്ന നമ്മുടെ ഓങ്ങല്ലൂർ സ്വദേശി കൂടിയായ ഹയർ സെക്കൻഡറി അധ്യാപകനായിട്ടുള്ള ആ, സംസ്ഥാന തലത്തിൽ തന്നെ ആ, സർക്കാരിന്റെ ഈ കരിയർ ഗൈഡൻസുമായി ബന്ധപ്പെട്ടുണ്ടാക്കിയ സമിതിയുടെ ആ, സ്റ്റേറ്റ് ഫാക്കൽറ്റി അംഗമായിട്ടുള്ള ഹാഷിം മാഷാണ് അതിൽ ക്ലാസ് നയിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ ഡി.വൈ.എഫ്.ഐ.പട്ടാമ്പി ബ്ലോക്ക് കമ്മിറ്റി സെക്രട്ടറി നീരജ്, വൈസ് പ്രസിഡന്റ് അനുജ എന്നിവർ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.